അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് കാർഡ് എങ്ങനെ ഷഫിൾ ചെയ്യാം എന്നുള്ളൊരു ചോദ്യമാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ഈ ടാരോ കാർഡ് ഷഫിൾ ചെയ്യുക എന്ന് പറയുന്നത് എന്താ പറയുക, തുടക്കക്കാർക്ക് ഒരു വല്ലാത്ത വെല്ലുവിളി നിറഞ്ഞൊരു കാര്യമാണ്. അതിന് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കാർഡിന് നമ്മുടെ കൈനേക്കാളും വലിപ്പം കൂടുതലുണ്ടെന്നുള്ളതാണ് സത്യം. How many of you agree with that? പലപ്പോഴും ഈ കാർഡ് കയ്യിൽ പിടിക്കാൻ പറ്റില്ല. This is really എന്താ പറയുക വെൽ ബിഗ്. ഇത് മിനി എന്ന് പറയുന്ന ഡെക്കാണ്. പിന്നെ നമ്മുടെ കയ്യിൽ എന്താ പറയുക മേജർ ഡെക്ക് കാണിച്ചിട്ടുണ്ട്. ഈ ഈ ഡെക്ക് യാത്ര ചെയ്യുന്ന ഡെക്കാണ്. ഇത് ഇതിൻ്റേതായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ഇത് വളരെ ചെറിയ ഡെക്കാണ്. എന്തായാലും നമുക്ക് ഈ ഡെക്ക് വെച്ച് എങ്ങനെ ഷഫിൾ ചെയ്യാൻ നോക്കാം. അപ്പോൾ സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് ആളുകൾ ചീട്ട് പിടിച്ചിട്ട് ഇങ്ങനെ ഷഫിൾ ചെയ്യുന്ന പോലെയാണ്. ഈ ഇങ്ങനെ ഷഫിൾ ചെയ്യുമ്പോൾ ചീട്ട് കുറച്ചുകൂടി ചെറിയ കാർഡാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഇത്രയ്ക്കും നീളമല്ലേ ചീട്ടിന്, ഈ ഒരു ഇത്രയ്ക്കും കനത്തിലുണ്ടാവുള്ളൂ. ഇതിന് നീളം കൂടുതലാണ്. എനിക്ക് കാര്യം എന്താ വെച്ചാൽ ചിത്രങ്ങളുണ്ട്, ചിത്രങ്ങൾ കാണാൻ വേണ്ടി ചിത്രങ്ങൾ വെച്ചിട്ടാണല്ലോ നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ വായിക്കുമ്പോൾ എന്താ ഈ സംഭവം എന്താ പറയുക, കയ്യിൽ നിന്ന് തെറിച്ചു പോകും. ഇതിപ്പോൾ ഞാനാണെങ്കിലും ശരി കണ്ടില്ലേ, കാർഡ് തിരിയും. ഇത് വളരെ നോർമലാണ്. അതുകൊണ്ട് എന്താ പറയുക, നമ്മളിതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. കാർഡ് തെറിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് ചെരിച്ചിട്ടാണ് പല ആളുകൾ വായിക്കുക. നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം കൈ, എല്ലാവരും കൈ ഇങ്ങനെ വെക്കുക. വെച്ചാവോ മക്കളെ? യെസ്. അതിനുശേഷം ഇതിങ്ങനെ ഫോൾഡ് ചെയ്യുക. ഈ നാല് വിരൽ ഫോൾഡ് ചെയ്യുക, ഈ വിരൽ ഇവിടെ വെക്കുക. എന്നിട്ട് ഈ കാർഡുകൾ എടുത്തിട്ട് ഈ കയ്യിൽ ഇങ്ങനെ ഇടുക. ഓക്കെ, അപ്പോൾ ഈ നാല് വിരൽ ഇവിടെ ഉണ്ടാവും. ഈ നാല് വിരലിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഈ കാർഡ് ഇങ്ങനെ നിൽക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ കാർഡിൻ്റെ ഒരു ചെരിഞ്ഞിട്ടുള്ളൊരു പൊസിഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ കാർഡ് ഇങ്ങനെ പതുക്കെ എടുക്കുക. എടുത്തിട്ട് സ്ലോല് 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 ഇട്ട് കൊടുക്കുക. I repeat, card ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചു, കാർഡ് വെച്ചു. Okay dears, are you watching it? എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ കാർഡ് എടുത്തിട്ട് സ്ലോല് വൺ ടു ത്രീ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കാർഡ് ഷഫിൾ ചെയ്യാൻ പറ്റും. ഇനി ഇൻ കേസ് അത് പറ്റുന്നില്ലെങ്കിൽ ഇങ്ങനെ കാർഡ് വെച്ചാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ചിലവർക്ക് എൻ്റെ അത്ര കൈയുടെ നീ വീതി ഉണ്ടാവില്ല, കുഞ്ഞു കൈയാണെങ്കിൽ ഇങ്ങനെ വെച്ചാലും കുഴപ്പമില്ല. അപ്പോഴും കാർഡ് എന്താ പറയുക, കൃത്യമായിട്ട് ഷഫിൾ ചെയ്യാൻ പറ്റും. Got it? പക്ഷേ ഇത് ഏറ്റവും നന്നായിട്ട് ഷഫിൾ ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെ ചെരിച്ചിട്ട് ഷഫിൾ ചെയ്യുമ്പോഴാണ്. ഇങ്ങനെ നമുക്ക് എന്താ പറയുക, എത്ര ഷഫിൾ ചെയ്താലും കയ്യിൽ നിന്ന് പോവില്ല. ഇത് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ആഴ്ച രണ്ടാഴ്ച സമയം കിട്ടുമ്പോഴൊക്കെ കാർഡ് ഷഫിൾ ചെയ്ത് ഷഫിൾ ചെയ്ത് പഠിച്ചിട്ടാണ് ഇത് പ്രാക്ടീസ് ചെയ്യുന്നത്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ എന്താ പറയുക പ്രാക്ടീസ് ചെയ്യുന്നല്ല. കാർഡ് ഷഫിൾ ചെയ്യാൻ തന്നെ ഒരു മാസം ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യകാലത്ത് എനിക്കൊന്നും ഷഫിൾ ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ്. നമ്മളിത് ഷഫിൾ ചെയ്ത് ഷഫിൾ ചെയ്ത് ഷഫിൾ ചെയ്താണ് പെർഫെക്റ്റ് ആക്കുന്നത്. ഇനി ശരിക്കും ട്രഡീഷണലായിട്ട് ഷഫിൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൂടി പറഞ്ഞുതരാം. അപ്പോൾ നമ്മളൊരു ടാരോ റീഡ് ചെയ്യാൻ പോവുകയാണെങ്കിൽ നമ്മൾ ആദ്യം കാർഡ് ഇങ്ങനെ എടുക്കും. എടുത്തിട്ട് നമ്മൾ എന്താ പറയുക, എപ്പോഴും ഒരു ചോദ്യം ചോദിച്ചിട്ടേ നമ്മൾ കാർഡ് എടുക്കാൻ പാടുള്ളൂ. പലപ്പോഴും നമ്മൾ എന്താ പറയുക, വെറുതെ നമ്മൾ യൂട്യൂബിൽ നിങ്ങൾ കാണുന്നതിൻ്റെ വലിയൊരു ഇതെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഒരു ശൈലിയുണ്ട്. ട്രഡീഷണൽ ശൈലി എന്ന് വെച്ചാൽ ഒരു ചോദ്യം ചോദിച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ ചിലവർ പറയുന്ന ശബ്ദം കേൾക്കണം എന്ന് പറയും. അത് നമ്മുടെ ഇഷ്ടമാണ്. ഇതിന് ശേഷം നമ്മൾ ഈ കാർഡ് താഴെ വയ്ക്കണം. ഓക്കെ, Are you with me dears so far? എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് ഒരു സെറ്റ് ഓഫ് കാർഡ് എടുത്തിട്ട് ഇങ്ങോട്ട് മാറ്റി വയ്ക്കണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വെച്ചു. ഇതിൽ നിന്നൊരു സെറ്റ് ഓഫ് കാർഡ് എടുത്തിട്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് ഈ കാർഡ് എടുത്ത് വീണ്ടും ഇതിൻ്റെ മുകളിൽ വെച്ച് വീണ്ടും ഷഫിൾ ചെയ്യണം. ഓക്കെ, നമ്പർ ഒരു റൗണ്ട് കഴിഞ്ഞു. വീണ്ടും കാർഡ് ഇവിടെ വെച്ചു. വീണ്ടും ഒരു സെറ്റ് കാർഡ് എടുത്ത് റൈറ്റ് സൈഡിലേക്ക് വെച്ചു. വീണ്ടും ഇതിൻ്റെ മുകളിൽ വെച്ചു. വീണ്ടും ഷഫിൾ ചെയ്തു. ഓക്കെ, വീണ്ടും താഴെ വെച്ചു. ഒരു സെറ്റ് കാർഡ് എടുത്ത് റൈറ്റിലേക്ക് വെച്ചു. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം റൈറ്റിലേക്ക് വെച്ച് ഷഫിൾ ചെയ്യുമ്പോഴാണ് ട്രഡീഷണൽ പ്രകാരം ഒരു ടാരോ കാർഡ് റീഡിങ്ങിന് ഇത് ശരിയാവുന്നു എന്നാണ് വിശ്വാസം. ഓക്കെ, പിന്നെ കാർഡ് ഇങ്ങനെ ഷഫിൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അത് ഈ കാർഡ് പറ്റില്ല. അതിന് കാർഡിന് നല്ല കട്ടിയുണ്ടെങ്കിലേ പറ്റുള്ളൂ. ഇങ്ങനെ ഷഫിൾ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ അത് കാർഡ് കേടായി പോവും. മാത്രമല്ല അതിന് അസാമാന്യമായിട്ടുള്ള സ്കില്ലും വേണം. ഇങ്ങനെ ഷഫിൾ ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ ഇത്.